സ്കൂളുകളിലെ ഉച്ചഭക്ഷണ പദ്ധതിയിൽ കേന്ദ്ര സർക്കാരിനെതിരെ പച്ചക്കള്ളം പ്രചരിപ്പിച്ച് ധനമന്ത്രി. ഇതോടെ കേന്ദ്ര സർക്കാർ പണം നൽകിയില്ലെന്നുള്ള ധനമന്ത്രിയുടെ വാദം പൊളിഞ്ഞു. തന്ന പണത്തിന്റെ ധനവിനിയോഗ സർട്ടിഫിക്കറ്റ് സംസ്ഥാനം നൽകാത്തതാണ് തടസ്സമായതെന്ന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ തുറന്നു സമ്മതിക്കുന്നതിന്റെ രേഖകൾ ജനം ടിവിക്ക്.
സ്കൂളുകളിലെ ഉച്ചഭക്ഷണ പദ്ധതിക്ക് പണം അനുവദിച്ചുകൊണ്ട് ധനമന്ത്രിയുടെ ഓഫീസിൽ നിന്നിറക്കിയ വാർത്താക്കുറിപ്പാണിത്. പത്തൊൻപത് ദശാംശം എട്ട് രണ്ട് കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. പതിവ് പോലെ കേന്ദ്ര സർക്കാർ നൽകേണ്ട പണം നൽകിയില്ലെന്ന കുറ്റപ്പെടുത്തൽ ഇതിലുമുണ്ട്. ഇരുന്നൂറ്റി എൺപത്തിനാല് കോടി രൂപ കേന്ദ്രം നൽകേണ്ട സ്ഥാനത്ത് ഇതുവരെ ആകെ നൽകിയത് നൂറ്റി എഴുപത്തിയെട്ട് കോടി രൂപ മാത്രമാണെന്നാണ് കുറ്റപ്പെടുത്തൽ. ഇനി ധനമന്ത്രി മനഃപൂർവ്വം മറച്ചുവെച്ച ആ വസ്തുതകളിലേക്ക്. പതിനേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സംസ്ഥാന പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഒരു കത്ത് സർക്കാരിന് നൽകിയിരുന്നു. കേന്ദ്ര സർക്കാരിൽ നിന്നും എഴുപത് കോടി മുപ്പത്തിമൂന്ന് ലക്ഷം രൂപ രണ്ടാം ഗഡുവിന്റെ ആദ്യ ഭാഗമായി ലഭിച്ചതായി ഇതിൽ വ്യക്തമാക്കുന്നുണ്ട്. ധനമന്ത്രി പറഞ്ഞതിലെ പച്ചക്കള്ളത്തിന്റെ തെളിവുകളാണ് ഇനിയുള്ളത്. കേന്ദ്ര സർക്കാർ നൽകിയ തുക കൂടി ഉപയോഗിച്ചാണ് പാചക ചെലവിനത്തിലെ പണം സ്കൂളുകൾക്ക് കൈമാറിയതെന്ന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ വ്യക്തമാക്കുന്നു. മാത്രമല്ല, ഈ തുക വിനിയോഗിച്ചതിന്റെ ഒരു കണക്കുകളും കേന്ദ്ര സർക്കാരിന് സംസ്ഥാനം കൈമാറിയില്ലെന്ന് തുറന്ന് സമ്മതിക്കുകയാണ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ. ഇതിലും ഗുരുതരമാണ് അടുത്ത വെളിപ്പെടുത്തൽ. ഇനിയും പണം ആവശ്യപ്പെട്ട് അന്തിമ റിലീസിനായുള്ള പ്രപ്പോസൽ പോലും ഇതുവരെ സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിന് നൽകിയിട്ടില്ല. ഇതിനാൽ കേന്ദ്ര സഹായം വൈകുമെന്ന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ മുന്നറിയിപ്പ് നൽകുന്നു. ഇതെല്ലാം മറച്ചുവെച്ചാണ് പതിവ് പോലെ ധനമന്ത്രി ജനങ്ങളെ ഇങ്ങനെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കേന്ദ്രം നൽകിയ പണം ചിലവഴിച്ചതിന്റെ കൃത്യമായ കണക്കുകൾ നൽകിയില്ല എന്നത് മാത്രമല്ല ഇവിടുത്തെ പ്രശ്നം. വീണ്ടും പണം ആവശ്യപ്പെട്ടുള്ള പ്രപ്പോസൽ പോലും സമർപ്പിക്കാതെയാണ് ധനമന്ത്രി കേന്ദ്രം അവഗണിക്കുന്നുവെന്ന പച്ചക്കള്ളം ഇങ്ങനെ പ്രചരിപ്പിക്കുന്നത്. ആർ രാജീവ്, janam, Thiruvananthapuram.